എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ ഗൗതം പ്രസംഗിക്കുകയാണ്. എൻ്റെ മോൻ്റെ വിജയത്തിന് പിന്നിൽ പലരും ഉണ്ടാകും, പക്ഷേ അതിൻ്റെ ഫുൾ ക്രെഡിറ്റും കൊടുക്കേണ്ടത് അവൻ്റെ അമ്മയ്ക്കാണ്, പ്രിയംവദയ്ക്കാണെന്ന് ഇങ്ങനെ പറയുന്നു. ഗൗതം ഇങ്ങനെ പറയുന്നത് കേട്ടിട്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. എങ്കിൽ ഇത്രയും പറഞ്ഞിട്ട് എന്തോ വിജയം പോലെ ഒരു രീതിയിൽ നന്ദയെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഗൗതം ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് നന്ദയ്ക്ക് ഇത്തിരി വിഷമമൊക്കെ വരുന്നുണ്ട്. പക്ഷെ നന്ദ അത് പുറത്ത് കാണിക്കാതെ പുഞ്ചിരിയോടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഗൗതത്തിന്റെ വായിൽ നിന്ന് ഇങ്ങനത്തെ രീതിയിലുള്ള സംസാരം കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട് പിങ്കി. പിങ്കി ഒത്തിരി സന്തോഷത്തോടെ നന്ദയെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ആളെ അനുമോദിക്കാൻ പോവുകയാണ്. അടുത്ത ആള് വേറെ ആരുമല്ല, ഗൗരി മോളാണ്. പിന്നെ ഗൗരി മോളടുത്ത് സ്റ്റേജിലേക്ക് ഒന്ന് കയറി വരാൻ പറയുന്നുണ്ട്. ഗൗരി മോള് സ്റ്റേജിലേക്ക് കയറി വന്നതിന് ശേഷം ഗൗരിക്കുട്ടിക്ക് ഒരു കുഞ്ഞ് ട്രോഫിയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുവാണ്, മോൾക്ക് പോലീസ് ആകണം എന്നാണോ ആഗ്രഹം, അതുകൊണ്ടാണോ ഈ ഡ്രസ്സ് ധരിച്ചു വന്നതെന്ന്. അതിനുശേഷം ഗൗരി മോളുടെ കയ്യിൽ മൈക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗൗരിമോള് പറയുവാണ്, ചോദ്യം കേട്ടതിന് ശേഷം ഗൗരിമോള് പറയുവാണ്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ പപ്പയെ ഒന്ന് കാണുക എന്നുള്ളതാണ്. എൻ്റെ പപ്പയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പപ്പയുടെ പേരെന്താണെന്നോ പപ്പയുടെ ഫോട്ടോ പോലും ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ആഗ്രഹം എൻ്റെ പപ്പയെ കാണണമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം. അത് കേൾക്കുമ്പോഴത്തേക്ക് ഗൗതത്തിന് ഒരു ഞെട്ടലാണ് തോന്നുന്നത്. ഗൗരിമോൾ ഇതുവരെ പപ്പയും കണ്ടിട്ടില്ലെന്നാണല്ലോ പറയുന്നത്. ആ സമയത്ത് നന്ദയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വല്ലാത്ത രീതിയിലിരിക്കുവാണ്. അതിനുശേഷം ഗൗരിമോള് പറയുവാണ്, എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ പപ്പയെ കാണണമെന്ന്. ഇതുവരെ എനിക്ക് അത് സാധിച്ചിട്ടില്ല എൻ്റെ പപ്പയെ കാണാൻ. എൻ്റെ പപ്പയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എന്നെ രക്ഷിച്ചതും കാര്യങ്ങളെല്ലാം ചെയ്തതും നന്ദുവിൻ്റെ പപ്പയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിനി ഒരു പപ്പയെ കിട്ടുവാണെങ്കിൽ നന്ദുവിൻ്റെ പപ്പയെ പോലെ നല്ലൊരു പപ്പയെ എനിക്ക് കിട്ടിയാൽ മതി. ഇങ്ങനത്തെ പപ്പയാണ് എനിക്ക് ഇഷ്ടമെന്നൊക്കെ ഗൗരിമോള് പറയുന്നുണ്ട്. അതിനുശേഷം ഗൗതത്തിനോട് ചോദിക്കുവാണ്, പപ്പ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആദ്യം ഗൗതം ഒന്ന് അന്തിച്ച് നിൽക്കുമെങ്കിലും എന്നിട്ട് ഗൗതം ചോദിക്കുവാണ്, മോള് ചോദിച്ചോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഗൗതത്തിനോട് ചോദിക്കുകയാണ്, എന്നെ നന്ദുവിൻ്റെ പപ്പയ്ക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുമോ, നിങ്ങളുടെ മോളായിട്ട് എന്നെ ദത്തെടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ആകെ ഷോക്കായി നിൽക്കുവാണ് ഗൗതം. അതിനേക്കാളും സങ്കടവും തോന്നുന്നുണ്ട്. ഇത് കേൾക്കുന്ന നന്ദയ്ക്കും വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. എല്ലാവരും അങ്ങനെ അന്തിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ആ സമയത്ത് ഒരക്ഷരം പോലും മിണ്ടാതെ ഗൗതം അങ്ങനെ നിൽക്കുവാണ്. എന്നിട്ട് ഗൗരിമോള് പറയുവാണ്, ഞാൻ എൻ്റെ പപ്പയെ ഇതുവരേക്കും കണ്ടിട്ടില്ല, എനിക്ക് പപ്പേനെ ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ന് ഗൗരിമോള് പറയുവാണ്. പപ്പയുടെ മോളായിട്ട് എന്നെ ദത്തെടുത്തൂടെ എന്ന് ഞാൻ ചോദിച്ചത്. എന്നാൽ എനിക്ക് പപ്പയുടെ കൂടെ ബീച്ചിലും റെസ്റ്റോറൻറ്റിലും ഒക്കെ പോകാൻ പറ്റുമല്ലോ, അതൊക്കെ എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട് ഗൗരിമോള്. എല്ലാം കേട്ട് അന്തം വിട്ട് നിൽക്കുവാണ് ഗൗതവും. ഗൗരിമോള് ഗൗതത്തിനോട് നിർബന്ധിച്ച് ചോദിക്കുന്നുണ്ട്, പറ പപ്പ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നിർമ്മലും കാണുന്നുണ്ട്. അവിടെ ഒത്തിരി ആൾക്കാരുടെ ബാക്കിൽ ഒരു കസേരയിൽ ഇരിപ്പുണ്ട്. പക്ഷെ നന്ദയും ബാക്കിയുള്ളവരൊന്നും നിർമ്മലിനെ കാണുന്നില്ല. ഇത്രയൊക്കെ ഗൗരിമോള് ചോദിച്ചിട്ടും ഗൗതമാണെങ്കിൽ ഒരു മറുപടിയും പറയാതെ അങ്ങനെ നിൽക്കുവാണ്. ശരിക്കും പപ്പ എൻ്റെ പപ്പയായാൽ എനിക്ക് ഒരുപാട് പ്ലാനൊക്കെ ഉണ്ട്. എൻ്റെ പേര് മാറ്റണം, എൻ്റെ പേര് ഗൗരി നന്ദ ഗൗതം എന്നാക്കണം, നല്ല പേരല്ലേ പപ്പ എന്നൊക്കെ മോള് ചോദിക്കുവാണ്. എന്നിട്ട് വീണ്ടും ഗൗരി മോള് ചോദിക്കുവാണ്, പറ പപ്പ, എന്നെ ദത്തെടുക്കാൻ പറ്റുമോ പപ്പയ്ക്ക്? ഗൗതത്തിനെ അങ്ങ് നിർബന്ധിച്ചു കൊണ്ടേയിരിക്കുവാണ് ഗൗരി. ഈ സമയത്ത് നന്ദയും പിങ്കിയൊക്കെ ടെൻഷനോട് കൂടി നോക്കുന്നുണ്ട് ഗൗതത്തിന്. ഗൗതം എന്തായിരിക്കും മറുപടി പറയുക എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ആ സമയം നന്ദയ്ക്ക് ദേഷ്യം വന്നിട്ട് നന്ദ പറയുവാണ്, മതിയാ ഗൗരി എന്നൊക്കെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. എന്നിട്ട് നന്ദ എണീറ്റ് നിന്നിട്ട് പറയുവാണ്, എല്ലാവരും ക്ഷമിക്കണം, ഇവളൊരു കൊച്ചുകുട്ടിയല്ലേ, ഇവൾക്കൊരു അബദ്ധം പറ്റിയതാണ്, ഇതൊരു തമാശയായിട്ടേ കാണാവുള്ളൂ, ആരും സീരിയസ് ആയിട്ട് എടുക്കരുത് എന്നൊക്കെ നന്ദ പറയും. പക്ഷെ അവിടെ നിന്നിട്ട് ഗൗരിമോള് വീണ്ടും പറയുന്നുണ്ട്, അമ്മേ ഞാനിത് തമാശ പറഞ്ഞതല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാ അമ്മേ, ഞാൻ ഈ കാര്യം ഒരുപാട് ആലോചിച്ചിട്ട് പറഞ്ഞതാണെന്ന് പറയുന്നു. എന്റെ പപ്പയായിട്ട് ഇനി നന്ദുവിന്റെ പപ്പ മതി എന്ന് പറയുവാണ്. പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് സാഗി കേട്ടിട്ട് നന്ദ സ്റ്റേജിലോട്ട് കയറി ചെല്ലുന്നുണ്ട്. എന്നിട്ട് ആ മൈക്കിനെ അവിടെ വാങ്ങിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. എന്നിട്ട് ഗൗതത്തിനോട് പറയുന്നുണ്ട്, ഗൗതം സാറും എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് നന്ദ അവിടെ നിന്ന് ഇറങ്ങി പോകുവാണ്. പിന്നെ അതിനുശേഷം ഗൗരി വീണ്ടും ചോദിക്കുന്നുണ്ട്, നന്ദുന്റെ പപ്പ എന്താ ഒരു മറുപടിയും പറയാത്തേന്ന് ഞാൻ ചോദിക്കട്ടെ എന്ന് ഗൗരി പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദ ദേഷ്യത്തോടെ നീ ഇങ്ങ് വന്നേ, നിനക്കുള്ളത് ഞാൻ തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ദേഷ്യപ്പെട്ടിട്ടാണ് നന്ദ വിളിച്ചിറക്കി കൊണ്ട് പോകുന്നത് ഗൗരിയെ. ആകെ നാണം കെട്ട അവസ്ഥയായിപ്പോയി നന്ദയുടെയും. നന്ദയാണെങ്കിൽ ഗൗരിമോളുടെ പപ്പയുടെ പേര് ഇതുവരേക്കും ഗൗരിയുടെ അടുത്ത് പറഞ്ഞില്ല എന്നാണല്ലോ ഗൗരി അവിടെ നിന്ന് പറഞ്ഞത്. അത് നന്ദയ്ക്കൊട്ടും സഹിക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ വിഷമവും എല്ലാം നന്ദയ്ക്കുണ്ട്. അതിനുശേഷം വീട്ടിൽ വന്നതിന് ശേഷം നന്ദ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് ഗൗരിയോട്. നിനക്ക് ആരെയാടി കാണണ്ടേ, നിന്റെ പപ്പയോ? നിന്റെ പപ്പയില്ലാതെ നിനക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റത്തില്ലേ? അപ്പോൾ ഞാൻ ഇത്രയും കാലം എന്തിനാ നിന്നെ വളർത്തിയത്? നിനക്ക് എന്ത് കുറവുകളാ ഞാൻ വരുത്തിയത് പറയാവോ എന്നൊക്കെ നന്ദ ചോദിക്കുന്നുണ്ട്. നിനക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും നിനക്ക് പപ്പയെ വിളിക്കണമല്ലേ? ഞാൻ എന്നും വിളിക്കാറില്ലേടി നിന്നെ? ഏതെങ്കിലും തരത്തിലുള്ള നിന്റെ ആഗ്രഹത്തിന് ഞാൻ ഇതുവരെയായിട്ടും എതിര് നിന്നിട്ടുണ്ടോ? പറയുന്ന എല്ലാ തരത്തിലുമുള്ള കഥകളും ഞാൻ കേട്ടിട്ടില്ലേ? നിന്റെ എല്ലാ തരത്തിലുള്ള ആഗ്രഹവും ഞാൻ സാധിച്ചു തന്നിട്ടില്ലേ? എന്നിട്ട് നിനക്ക് നിന്റെ പപ്പയെ കാണണമല്ലേ? നീ എല്ലാവരുടെയും മുൻപിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്താലേ സംസാരിച്ചത്. നിന്നെ ഞാൻ സ്നേഹിക്കുന്നില്ലെന്ന് എല്ലാവരുടെ മുൻപിൽ വെച്ച് നീ പറയുകയല്ലേ ചെയ്തത്. ആ സമയം ഗൗരി ചോദിക്കുവാണ്, അതിന് ഞാൻ അമ്മയൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. ഞാൻ പപ്പയെ കാണണമെന്ന്, നന്ദുവിൻ്റെ പപ്പ എൻ്റെ പപ്പയായി എനിക്ക് കാണണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറയുവാണ്. ആ സമയത്ത് നന്ദ പറയുന്നുണ്ട്, നീ എന്താ വിചാരിച്ചത്? നിന്റെ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം ഈ ലോകത്ത് നടപ്പിലാക്കാന്നോ? അതിനെല്ലാം ഓരോ രീതികളുണ്ട്. അതൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുകയല്ല നീ ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട് നന്ദ. നീ ഈ കാര്യം വിളിച്ച് പറയുന്നതിന് മുൻപ് ഒരു വാക്ക് എന്നോട് ചോദിച്ചായിരുന്നു. ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നന്ദ ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഗൗരിമോള് പറയുവാണ്, അമ്മയല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് പപ്പയെക്കുറിച്ചൊന്നും ചോദിക്കരുതെന്ന്. അതിൽ പിന്നെ ഞാൻ എന്തെങ്കിലും പപ്പയെക്കുറിച്ച് ചോദിച്ചായിരുന്നോ? ചോദിച്ചില്ലല്ലോ. ഞാൻ കുറേ കാലം വെയിറ്റ് ചെയ്തു, ഞാൻ പ്രാർത്ഥിച്ചു, എന്നിട്ടും എൻ്റെ പപ്പ വന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നന്ദുവിൻ്റെ പപ്പയോട് എന്നെ അഡോപ്റ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചത്. ആ സമയത്ത് നന്ദ ചോദിക്കുവാണ്, ഇത് ആരെയും ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണോ? ഏതെങ്കിലും കുട്ടികൾ ഇങ്ങനെ ചോദിക്കുമോ? അപ്പോൾ നിന്റെ അമ്മയുടെ സ്നേഹം ഇതുവരേക്കും നിനക്ക് അനുഭവിച്ചറിയാൻ പറ്റില്ലായിരുന്നോ? നീ എൻ്റെ കൂടെ സന്തോഷമായിട്ടല്ല ജീവിക്കുന്നത്. എൻ്റെ അഭിമാനം നീ എല്ലാവരുടെയും മുൻപിൽ വെച്ച് ചവിട്ടി തേച്ചില്ലേ? നീ എൻ്റെ വിഷമം അറിഞ്ഞില്ലല്ലോ ഗൗരി ഒക്കെ പറഞ്ഞിട്ട് നന്ദയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടമൊക്കെ തോന്നുന്നുണ്ട്. ആ സമയത്ത് ഗൗരി വീണ്ടും ചോദിക്കുവാണ്, ഞാൻ അതിന് അമ്മയൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. എന്നിട്ട് നന്ദ പറയുവാണ്, പറഞ്ഞില്ല പോലും, ഇതിൽ കൂടുതൽ എന്തോന്നാടി ഇനി പറയാനുള്ളത്? വീണ്ടും ഗൗരി പറയുവാണ്, എനിക്ക് ഒത്തിരി ആഗ്രഹമാണ് എൻ്റെ പപ്പയെ കാണാൻ. എന്നിട്ട് വീണ്ടും നന്ദ ചോദിക്കണം, പിന്നെയും പിന്നെയും നീ നിന്ന് ഓരോന്ന് പറയുവാണോടി എന്നൊക്കെ ചോദിച്ചിട്ട് നന്ദ തല്ലാൻ ചെല്ലുവാണ്. വീണ്ടും തർക്കുത്തരവും ഇതൊക്കെ പറയുന്നോടി നീ എന്ന് പറഞ്ഞിട്ട് തല്ലാൻ ചെല്ലുന്നുണ്ട്. എന്നിട്ട് ഒരെണ്ണം വെച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വാതിലിൻ്റെ അടുത്ത് നിന്ന് നിർമ്മൽ കാണുന്നുണ്ട്. നിർമ്മൽ പെട്ടെന്ന് നന്ദേ എന്ന് വിളിക്കുന്നുണ്ട്. ആ സമയത്തേക്ക് ഗൗരിമോൾ ഓടി നിർമ്മലിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അന്നേരം നിർമ്മൽ പറയുവാണ്, പോട്ടെ മോളെ, സാരമില്ല, മോൾ പോയി കളിച്ചോ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഗൗരിമോള് നന്ദയോട് പറഞ്ഞിട്ട് പോകുവാണ്, ഞാൻ ഇനി അമ്മയടുത്ത് മിണ്ടത്തില്ലെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ഗൗരിമോൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഗൗരിമോൾ അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് നിർമ്മൽ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദ കാണിക്കുന്നത്? ആ സമയത്ത് നന്ദ ചോദിക്കുവാണ്, നിർമ്മലിന് എന്താ വേണ്ടത്? അതൊക്കെ നല്ല രീതിയിൽ ദേഷ്യം വന്നിട്ടൊക്കെ ഇരിക്കുവാണേ. അന്നേരം നിർമ്മൽ പറയുവാണേ, എനിക്കൊന്നും വേണ്ട, ഞാനും ആ ഹാളിൽ വന്നായിരുന്നു, ഗൗരിമോൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ കേട്ടതാണ്. അവളുടെ ആഗ്രഹം, അവളുടെ മനസ്സിന്റെ വേദന നന്ദയ്ക്ക് എന്താ മനസ്സിലാവാത്തത് എന്ന് ചോദിക്കുവാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, അവളുടെ വിഷമം, അവൾക്ക് എന്ത് കുറവാ നിർമ്മൽ ഇവിടെ ഉള്ളത്? ആ സമയം നിർമ്മൽ പറയുവാണ്, നന്ദയ്ക്ക് ഒരുപാട് ആൾക്കാരെ കണ്ടും പരിചരിച്ചും എക്സ്പീരിയൻസും എല്ലാം ഉണ്ട്. പക്ഷേ നന്ദയ്ക്ക് ആ കുഞ്ഞിന്റെ മനസ്സറിയാൻ സാധിക്കുന്നില്ലല്ലോ. അവൾ എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെന്നറിയാവോ അവളുടെ പപ്പയെ ഒരു നോക്ക് കാണാൻ? അത് ഇതുവരേക്കും നന്ദയ്ക്ക് മനസ്സിലായില്ലെന്ന് നിർമ്മൽ ചോദിക്കുന്നുണ്ട്. ഗൗരി ചെറിയ മോളായിരുന്നത് മുതലേ കാണാൻ തുടങ്ങിയതാണ്. ഓരോ തവണയും ഞാൻ അവളെ കാണാൻ വരുമ്പോൾ ഒരച്ഛൻ മകളെ കാണാൻ വരുന്നത് പോലെയാണ് ഞാൻ വരുന്നത്. അവൾ എൻ്റെ മകളായിരുന്നു എങ്കിൽ ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അവൾ ഒരിക്കൽ പോലും എന്നെ ഇതുവരെ അച്ഛ എന്നോ വേറെ ഏതെങ്കിലും രീതിയിൽ വിളിച്ചതുമില്ല. എന്നെ അങ്കിളെ എന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അവൾക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് തോന്നാത്തത് കൊണ്ടല്ലേ അവൾ അങ്ങനെ പറയാത്തത്. പക്ഷെ അവൾ ഇന്ന് അങ്ങനെ ഗൗതം സാറിനോട് ചോദിച്ചത്, അതാണ് ബ്ലഡിന്റെ ഗുണം. അവൾക്കറിയാം അവളുടെ അച്ഛനാകാനുള്ള യോഗ്യത ഗൗതം സാറിനുണ്ടെന്ന്. അവൾ ചോദിച്ചത് അവളുടെ സ്വന്തം അച്ഛനോട് തന്നെയാണ്. ആ കാര്യം നന്ദ മറന്നു പോകരുത് ഒക്കെ നിർമ്മല പറയുന്നുണ്ട്. നന്ദ പറയുവാണ്, ഈ ദേഷ്യം വരുന്നുണ്ട്, നിർമ്മൽ കുടിച്ചിട്ടുണ്ടോ? ആ സമയത്ത് നിർമ്മൽ പറയുവാണ്, കുടിക്കാതെ എങ്ങനെ, എൻ്റെ മനസ്സ് കല്ലൊന്നുമല്ല, ഗൗരിമോളുടെ വിഷമം എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ കുടിച്ചതെന്ന് നിർമ്മൽ പറയുന്നുണ്ട്. ആ സമയം നന്ദ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങി പോണോന്ന്, കുടിച്ചിട്ട് വായിൽ തോന്നിയത് വിളിച്ചു പറയേണ്ടതിനുള്ള സ്ഥലമല്ല ഇവിടെയെന്ന് നന്ദ പറയുന്നുണ്ട്. എന്നിട്ട് ഗെറ്റ് ഔട്ട് പറയുന്നുണ്ട്. അന്നേരം നിർമ്മൽ പറയുവാണ്, ഞാൻ കുടിച്ചിട്ട് വിളിച്ചു പറഞ്ഞത് തോന്നിവാസമൊന്നുമല്ല, അവൾ അത്രത്തോളം ആഗ്രഹിക്കുന്നു അവളുടെ അച്ഛനെ, അതുകൊണ്ട് തന്നെ അവൾ എന്നാണെങ്കിലും അവളുടെ അച്ഛനിൽ തന്നെ ചേരും പറയുമ്പോഴത്തേക്ക് നന്ദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് നിർമ്മൽ പറയുകയാണ്, നന്ദ ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, നന്ദയ്ക്ക് അവളെ തടഞ്ഞു നിർത്താം, പക്ഷേ ഇതൊരു കൈക്കുമ്പിളിൽ പിടിച്ചു നിർത്താൻ പറ്റിയ വെള്ളമൊന്നുമല്ല. കാലം കഴിയുന്തോറും അത് പെരുകി പെരുകി മഴവെള്ളമാകും. ആ സമയത്ത് നന്ദയ്ക്ക് അത് പിടിച്ചു നിർത്താനൊന്നും പറ്റത്തില്ല. അത് കുത്തിയൊലിച്ച് കടലിൽ ചെന്ന് ചേരുന്നത് പോലെ അവളുടെ അച്ഛനിൽ തന്നെ ചെന്ന് ചേരും. അങ്ങനെ പറഞ്ഞിട്ട് നിർമ്മൽ അങ്ങോട്ടേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ നിർമ്മൽ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് നിൽക്കുവാണ്. നന്ദ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്നത് ഇന്നീവരത്തിലെ വലിയമ്മയും ലക്ഷ്മിയെയും മഹീനെയൊക്കെയാണ്. അവരെല്ലാവരും ഇരുന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അവർക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല ഗൗരി അങ്ങനെ വിളിച്ചു പറഞ്ഞത്. ആ സമയത്ത് വലിയമ്മ പറയുവാണ്, അതൊക്കെ നന്ദയുടെ ഓരോ ട്രിക്കാണെന്ന്. അവളുടെ മോളടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഇത് സെറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് കയറി കൂടാൻ വേണ്ടിയാണ്. അവളൊരു പെൺകൊച്ചല്ലേ, അവളെ പഠിപ്പിക്കണം, ജോലി മേടിച്ചു കൊടുക്കണം, വിവാഹം കഴിപ്പിച്ച് വിടണം, അതൊക്കെ വലിയൊരു ടാസ്ക്കാണ്. അതുകൊണ്ട് അതൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഗൗതത്തിനെ കൊണ്ട് ദത്തെടുപ്പിക്കാൻ വേണ്ടി നന്ദയുടെ പരിപാടിയാണെന്ന് അങ്ങനെയൊക്കെയാണ് വലിയമ്മ പറയുന്നത്. ആ സമയത്ത് ലക്ഷ്മി പറയുവാണ്, ഇതിനെല്ലാം കാരണം പിങ്കിയാണ്, പിങ്കിയോട് ഞാൻ പറഞ്ഞതാണ് അവരുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവും വേണ്ടാന്ന്. ആ സമയത്ത് വലിയമ്മ പറയുവാണ്, പതിയെ പതിയെ ഈ ഗൗരിയും നന്ദയും എല്ലാം ഇവിടെ തന്നെ താമസിക്കുമെന്ന്, നേരം പഠിച്ചോളും പിങ്കി എന്ന്. ആ സമയത്ത് ലക്ഷ്മി പറയുവാണ്, അല്ലെങ്കിൽ തന്നെ ഗൗതം പിങ്കിയായിട്ട് മനസ്സിലൊരു അകൽച്ച ഇട്ടിട്ടുണ്ട്, നന്ദ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ അകൽച്ചയെ വലിയൊരു മതിലാക്കി കെട്ടിത്തിരിക്കുമെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. പക്ഷെ മഹേശ്വരനാണെങ്കിൽ ഒരു ചായ്വുണ്ട് ഗൗരിയുടെ അടുത്ത്. ആ സമയത്ത് മഹേശ്വരൻ പറയുവാണ്, അവൾ അങ്ങനെ ചോദിച്ചപ്പോൾ എൻ്റെ മനസ്സിലൊരു പിടച്ചിലുണ്ടായിരുന്നു. ഏതായാലും നന്ദനെയും ഗൗരിമോളെയും ശാന്തിപുരത്തേക്ക് തന്നെ തിരിച്ചയക്കാന്ന് മഹേശ്വരൻ പറയുവാണ്. അതിനുശേഷം പറയുന്നത് വലിയമ്മ നന്ദനെയും ഗൗരിയെയും ശാന്തിപുരത്തേക്ക് തിരിച്ചയക്കാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്നാണ് പറഞ്ഞത്. പിന്നെ കാണിക്കുന്നത് അരുണിനെയും പവിത്രയുമാണ്. അവർ ഹോസ്പിറ്റലിലോട്ട് ചെന്നതാണ്. സന്തോഷ വാർത്ത അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വരാനിരുന്നതെന്ന്. അപ്പോഴത്തേക്ക് ഡോക്ടർ പറയുവാണ്, നിങ്ങളെ വിളിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇരുന്നതെന്ന്. അതും അരുണിനോട് തന്നെ എന്തോ സംസാരിക്കാനുണ്ടായിരുന്നു എന്നാണ് ഡോക്ടർ പറയുന്നത്. ആ സമയത്ത് അരുൺ പറയുവാണ്, നമ്മളൊരു പേഷ്യൻ്റായിട്ടല്ല ഇവിടെ എത്തിയത്, നമ്മൾ രണ്ടുപേരും ദമ്പതികളായതുകൊണ്ട് നമ്മുടെ അടുത്തൊന്നും മറച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഡോക്ടർ പറയുവാണ്, അങ്ങനെയല്ല, നിങ്ങൾ എൻ്റെ പേഷ്യൻസ് ആണെങ്കിലും ഓരോരുത്തർക്കും അവരവരുടേതായ സ്വകാര്യതകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, അവരോട് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാലം പവിത്ര പുറത്തേക്ക് നിൽക്കാൻ പറയുന്നുണ്ട് ഡോക്ടർ. കേൾക്കുമ്പോഴത്തേക്ക് പവിത്രയ്ക്ക് ആകെ ടെൻഷൻ ആകുന്നുണ്ട്. ആ സമയത്ത് അരുൺ പറയുവാണ്, പവിത്ര ഇരുന്നോട്ടെ കുഴപ്പമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. വീണ്ടും ഡോക്ടർ പറയുവാണ്, എനിക്ക് അരുണിനോട് മാത്രമാണ് സംസാരിക്കേണ്ടതെന്ന്. ഇങ്ങനെ പവിത്ര പുറത്തേക്ക് പോകുമ്പോൾ ഡോക്ടർ പറയുവാണ്, ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം കേട്ടിട്ട് അരുണിന് വിഷമമൊന്നും തോന്നരുത് എന്ന് പറയുമ്പോൾ ആകെ ഒരു ടെൻഷനോട് നോക്കിയിരിക്കുന്ന അരുണിനെയാണ് കാണിക്കുന്നത്. മിക്കവാറും അരുണിന് കുട്ടികളുണ്ടാകില്ല എന്ന കാര്യമായിരിക്കും ഡോക്ടർ പറയാൻ പോകുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്.